നമസ്കാരം. ഇന്നത്തെ സുഭാഷിതം 1061-ാം ദിവസം. സമർപ്പണം ശ്രീ പി എം എൻ നമ്പൂതിരി. അവതരണം ഗീത കെ നമ്പൂതിരി, ആലക്കോട്ടില്ലം. പ്രജനാർത്ഥം മഹാഭാഗ പൂജാർഹ ഗൃഹദീപ്തയ സ്ത്രീയശ്രീയശ്ച ഗേഹേഷു ന വിശേഷോസ്തി കശ്ചന. അർത്ഥം: സത്സന്താനലബ്ധിക്കായി മഹാഭാഗ്യവതികളും ഗൃഹദീപ്തങ്ങളായ സ്ത്രീകളെ പൂജിക്കണം. വീട്ടിലെ വിളക്കാണ് സ്ത്രീ. ഗൃഹത്തിലെ സ്ത്രീയും സ്ത്രീയും തമ്മിൽ വ്യത്യാസമില്ല. സ്ത്രീയുടെ ഭാഗ്യം മാതൃത്വമാണ്. മഹാഭാഗ്യമുള്ളവർക്കേ സത്സന്താനമുണ്ടാവുകയുള്ളൂ. അതുകൊണ്ട് അത്തരം സ്ത്രീകളെ ആദരിച്ചാൽ ഐശ്വര്യവും സന്താന സമ്പത്തും ലഭിക്കും. ഹരിയോം. നന്ദി, നമസ്കാരം.